Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. National Institute of Design NID design രംഗത്തെ മികച്ച സ്ഥാപനമാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ. 2025-ലെ പ്രവേശനത്തിന് ഡിസംബർ 3-ന് വൈകുന്നേരം 4 മണിവരെ അപേക്ഷിക്കാം. പഠനം പൂർത്തിയാക്കുന്നവർക്കെല്ലാം മികച്ച ജോലി സാധ്യത ലഭിക്കുന്ന ഒരു കോഴ്സാണ്. Bachelor of Design, Master of Design MDS എന്നീ കോഴ്സുകളാണ് ഇതിലൂടെ പഠിക്കാവുന്നത്. ബാച്ചിലർ ഓഫ് ഡിസൈൻ 4 കൊല്ലമാണ്. കോഴ്സ് സെന്ററുകൾ അഹമ്മദാബാദ്, ആന്ധ്രാപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, ആസാം. Faculty of Communication Design, Ahmedabad. Animation and film editing, exhibition design, film and video communication, graphic design Faculty of Communication വരുന്നതാണ്. ഫാക്കൽറ്റി ഓഫ് ഇൻഡസ്ട്രിയൽ ഡിസൈനിൽ വരുന്നത് ceramic and glass design, furniture and interior design, product design. Faculty of Textiles, lifestyle and accessory design, textile design. ഈ മൂന്ന് കോഴ്സുകളും അഹമ്മദാബാദിലുണ്ട്. ആന്ധ്രാപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, ആസാം എന്നിവിടങ്ങളിൽ Communication Design, Industrial Design, Textile and Apparel Design കോഴ്സുകളുണ്ട്. Eligibility: general, general economic backward category 2004 July 1-നോ അതിനു ശേഷമോ ആയിരിക്കണം. OBC, non creamy layer, SC, ST 2001 July 1-നു ശേഷമോ ആയിരിക്കണം. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഇന്ത്യ 1999 ജൂലൈ 1-നോ ശേഷമോ ആയിരിക്കണം ജനനം. ഫോറിൻ നാഷൻസ് 1 ജൂലൈ 2004-നോ അതിനു ശേഷമോ ആയിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കണം. ഏത് സബ്ജക്റ്റ് ആയാലും കുഴപ്പമില്ല. HSC, vocational examination, senior secondary examination under the National Institute of Open Schooling പഠിച്ചവർക്ക് അപേക്ഷിക്കാം. മിനിമം അഞ്ച് സബ്ജക്ട് ഓപ്പൺ സ്കൂളിൽ പഠിച്ചവർക്കുണ്ടായിരിക്കും. ഇതുകൂടാതെ 10 കഴിഞ്ഞ് AICTE approval ആയിട്ടുള്ള 3 ഇയർ ഡിപ്ലോമ കോഴ്സുകാർക്കും അപേക്ഷിക്കാം. ഈ കോഴ്സിൽ ചേരുന്നവർക്ക് പ്രധാനമായും രണ്ട് ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഒന്ന് പ്രിലിമിനറി ടെസ്റ്റ് ആണ്. 2025 ജനുവരി 5-നായിരിക്കും എക്സാം നടക്കുക. അതിൽ 40% മാർക്ക് നേടേണ്ടതാണ്. പ്രിലിമിനറി എക്സാമിൽ പാസ്സായവരെ മെയിൻസ് എക്സാമിൽ പങ്കെടുക്കാം. മെയിൻസ് എക്സാം നടക്കുന്നത് ഏപ്രിൽ 26-നും മെയ് 4-നും ഇടയിലാണ്. മെയിൻ എക്സാമിൽ 60% മാർക്കും നേടേണ്ടതാണ്. എക്സാം സെന്ററുകൾ തിരുവനന്തപുരം, കൊച്ചി, മുംബൈ, ഡൽഹി, ബംഗളൂരു, ചെന്നൈ അങ്ങനെ 22-ഓളം എക്സാം സെന്ററുകളുണ്ട്. Master of Design MDS duration 2.5 കൊല്ലമാണ്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേറ്റ് ആണ്. Design, fine arts, applied arts, architecture design diploma ഇവ ജയിച്ചവരായിരിക്കണം. ഇതുകൂടാതെ 2025-ൽ ഫൈനൽ ഇയർ എക്സാം എഴുതുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. മാസ്റ്റർ ഓഫ് ഡിസൈൻ അഹമ്മദാബാദ്. അവിടെയുള്ള കോഴ്സുകൾ animation, film editing, film and videography, ceramic and glass design, furniture and interior, project textiles. Gandhinagar, photography, toy and game, transportation and automobile, new media, strategic design management, apparel, lifestyle accessory. Bengaluru, universal digital game information, interaction, retail experience. MDS exam March 3-നും April 6-നും ഇടയിലായിരിക്കും. Main exam result വരുന്നത് മെയ് 16-നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ഡേറ്റുകൾ നോക്കാം. ഓൺലൈൻ വഴി 2024 സെപ്റ്റംബർ 3 മുതൽ 2024 ഡിസംബർ 3 വൈകുന്നേരം 4 മണി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഡിസംബർ 4 മുതൽ ഡിസംബർ 9 വരെ തെറ്റുകൾ തിരുത്താവുന്നതാണ്. പ്രിലിമിനറി എക്സാമിന്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത് 2024 ഡിസംബർ 24-നാണ്. പ്രിലിംസ് എക്സാം 2025 ജനുവരി 5 സൺഡേ. റിസൾട്ട് വരുന്നത് ഏപ്രിൽ 1. റിസൾട്ട് റീചെക്ക് ചെയ്യുന്നതിന് ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 2 വരെ. മെയിൻ എക്സാം അഡ്മിറ്റ് കാർഡ് download ചെയ്യേണ്ടത് ഏപ്രിൽ 14-ന്. മെയിൻ എക്സാം നടക്കുന്നത് 2025 ഏപ്രിൽ 26 മുതൽ മെയ് 4 വരെ. മെയിൻ എക്സാം റിസൾട്ട് വരുന്നത് 2025 മെയ് 16. പ്രിഫറൻസ് വരുന്നത് മെയ് 16 മുതൽ 18 വരെ. മെയിൻ എക്സാം റിസൾട്ട് റീചെക്ക് ചെയ്യുന്നത് മെയ് 16, 17 തീയതികളിൽ. Seat allotment, payment of token fees May 27 മുതൽ മെയ് 30 വരെ. Offer letter June 10. Payment of remaining semester fee അടയ്ക്കേണ്ടത് 2025 ജൂൺ 11 മുതൽ ജൂൺ 16 വരെ. ശേഷം അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണം? Mobile number, email ID, colour photograph 50 KB 200 കെബിക്കുള്ളിലും JPG ഫയലായിരിക്കണം. Signature 50 200 KB JPG ഫയലായിരിക്കണം. Certificate എന്തൊക്കെയാണോ മാക്സിമം 1 MBക്കുള്ളിലും PDF ഫയലുമായിരിക്കണം. ക്ലെയിം കിട്ടുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് 2024 ഏപ്രിലിന് ശേഷമുള്ളതായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇൻകം സർട്ടിഫിക്കറ്റ് 2023-24-ലെ ആയിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ ജനറൽ 3000 രൂപ, ജനറൽ എക്കണോമിക്കലി ബാക്ക്വേർഡിനും 3000, OBC non creamy layer 3000, SC ST 1500, person with disability എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവർക്കും 1500, ഓവർസീസിലുള്ളവർക്ക് 5000. കൂടുതൽ അറിയുന്നതിന് ഇമെയിൽ ID, mobile number ഇവയിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫീസ് ഘടന അറിയുന്നതിന് ഓരോന്ന് ക്ലിക്ക് ചെയ്ത് ഫീ ഡീറ്റെയിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യുക. ഏതിനാണ് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്? Bachelor of design, Master of design, അത് സെലക്ട് ചെയ്യാവുന്നതാണ്. നാഷണാലിറ്റി സെലക്ട് ചെയ്യുക. കാറ്റഗറി ഏതാണ് അത് സെലക്ട് ചെയ്യുക. പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. ഓക്കെ കൊടുക്കുക. ഈ കാണുന്ന ബോക്സുകളെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. I agree ആ ബോക്സ് ടിക്ക് ചെയ്യുക. കൺഫേം ക്ലിക്ക് ചെയ്യുക. PW person ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ടെൻത്തിലെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ നെയിം ആ രീതിയിൽ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്യുക. Email ID, parent email ID, mobile number, parent mobile number. Relatives ആരെങ്കിലും NIDയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഈ കോഴ്സിനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. I certify box tick ചെയ്ത് കൊടുക്കുക. ഗെറ്റ് OTP click ചെയ്യുക. കൊടുത്ത മൊബൈലിൽ OTP വരുന്നതായിരിക്കും. ആ OTP enter ചെയ്ത് സൈൻ അപ്പ് പൂർത്തിയാക്കാവുന്നതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഈ രീതിയിൽ പൂർത്തിയാക്കുക. തുടർന്ന് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. അപ്ലോഡ് ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുക. പേയ്മെന്റ് അടയ്ക്കുക. ശേഷം കൺഫർമേഷൻ വരുന്നതായിരിക്കും. അത് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്.
ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ വഴി.
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.